Hello, welcome back to my channel. കണ്ടോ, നല്ല അടിപൊളി കേക്ക് നമുക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റാണ് ചേർത്തത് എന്ന് പറഞ്ഞു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിനാദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് 5 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള മുട്ട വേണം നമുക്ക് എടുക്കാൻ, എങ്കിൽ മാത്രമേ കേക്കിന് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനിത് 5 മുട്ടയും പൊട്ടിച്ചൊഴിച്ച ശേഷം അതിലേക്ക് ഞാനൊരു 3 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി പൊടിച്ച് വേണം ചേർക്കാൻ. പിന്നെ അതിലേക്ക് 1 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതാ 1 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊടിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അത് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് നന്നായി അലിഞ്ഞോളും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ അത് നന്നായി ബീറ്റ് ചെയ്തു. ഒരു 5 മിനിറ്റോളം നമ്മൾ ബീറ്റ് ചെയ്താൽ നന്നാവും. അപ്പം ഞാനിതാ നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബട്ടർ സ്കോച്ച് ചേർക്കാം. അപ്പോൾ ഞാനിതാ ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ചാണ്, അതിൻ്റെ ജെല്ലാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു 2ഓ 3ഓ തുള്ളി അത്രയും മതി. അപ്പോൾ അത്രയും ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നന്നായി ബീറ്റ് ചെയ്ത്, അപ്പോൾ ബീറ്റ് ചെയ്തപ്പോൾ ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് അതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര ചേർത്തു, ഏലക്കായ ചേർത്തു, ബട്ടർ സ്കോച്ച് ചേർത്തു. ഇനി അതിലേക്കിനി മൈദ ചേർക്കണം. അപ്പം ഞാനിതിനാവശ്യമായിട്ടുള്ള മൈദ എടുക്കുകയാണ്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് മൈദയാണ് ഞാനിതിനെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് മൈദ എടുത്തു. ഇനി അതിലോട്ട് നമുക്ക് അത് നല്ലൊരു അരിപ്പയിലേക്ക് ഇടണം. അതിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടി നമ്മളതൊരു അരിപ്പയിലേക്ക് ഇടണം. ഇനി അതിലേക്ക് ഞാനൊരു സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ഈ മൈദയിലേക്ക് ഞാൻ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നു.
അപ്പോൾ ഇതാ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു. ഇനി നമുക്ക് നന്നായി ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ തരിച്ചെടുക്കാം. അപ്പോൾ അത് തരിച്ചെടുത്ത ശേഷം വേണം നമുക്ക് ആ മിക്സിലോട്ട് ചേർക്കാൻ, അല്ലെങ്കിൽ അതിൽ അവിടെ ഇവിടെയായിട്ട് കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിനി അത് നമ്മൾ അടിച്ച് വെച്ച മുട്ടയുടെ മിക്സിലേക്ക് ചേർക്കുകയാണ്. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല. നമുക്കിത് ഫുള്ളായി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പൂണ് കൊണ്ട് തന്നെ അത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഞാനിത് സ്പൂണ് കൊണ്ട് തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീറ്ററെടുത്ത് അടിക്കുകയാണെങ്കിൽ അതിൻ്റെ അത് ഒന്നായി ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് വേണം അത് പിന്നെ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു കുക്കറെടുത്ത് സ്റ്റൗവിൽ വെക്കാം. അപ്പോൾ ഞാനൊരു പഴയ കുക്കറാണ് എടുത്തത്. അത് ഞാൻ പുട്ടുണ്ടാക്കാനും കേക്കുണ്ടാക്കാനും മാത്രം ഉപയോഗിക്കുന്ന കുക്കറാണ്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ് കുക്കറിൻ്റെ അടി ഈ കളറായി കിടക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അത് നന്നായി സൈഡിലേക്കൊക്കെ തടവി കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കേക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കേക്കിൻ്റെ മിക്സ് ഞാൻ ഇതാ ഫുള്ളായി കുക്കറിലോട്ട് സ്പൂണ് കൊണ്ട് നന്നായി വടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് ഒരു 45 മിനിറ്റ് സിമ്മിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ കുക്കറ് അടച്ച് വെക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഒരു 45 മിനിറ്റ് സിമ്മിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു 45 മിനിറ്റ് ആയ ശേഷം തീ ഓഫ് ചെയ്തു. ഇനി ഒരു 5 മിനിറ്റ് ശേഷം ഞാനതൊന്ന് തുറക്കുകയാണ്. അതിൽ എയറൊക്കെ പോയി കഴിഞ്ഞ ശേഷം ആ കുക്കറ് ഞാൻ തുറന്നു. കണ്ടോ, അതാ നല്ല അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ തീ ഓഫായ ശേഷം പെട്ടെന്ന് തന്നെ കുക്കർ തുറക്കരുത്. അങ്ങനെ തുറന്നാൽ അതിൻ്റെ നടുഭാഗം കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് അതൊരു പാത്രത്തിലോട്ട് മാറ്റി നോക്കാം. ഇതാ കണ്ടോ, പാത്രത്തിലോട്ട് മാറ്റിയപ്പോൾ നല്ല അടിപൊളി കേക്കായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതാ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോവുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.